അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. അധികം എരിവും പുളിയൊന്നും ഇല്ലാത്ത, രുചിക്ക് ഒട്ടും കുറവില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പവും അതിന് കൂട്ടാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഗ്രീൻ പീസ് വൈറ്റ് കറിയുമാണ് ഉണ്ടാക്കുന്നത്. വായിലിട്ടാൽ നല്ല രുചിയോടുകൂടി അലിഞ്ഞു പോകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടാവും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റിയതാണ്. മാത്രമല്ല കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് ഈ കറി തന്നെ ഉണ്ടാക്കിയത്. ഗസ്റ്റൊക്കെ വരുമ്പോഴും വീട്ടുകാരുടെ മുമ്പിലൊക്കെ മിന്നിത്തിളങ്ങാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കി 4 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. ഇതിലേക്ക് 1/4 കപ്പ് ചോറും 3/4 കപ്പ് തേങ്ങ ചിരവിയതും 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഇതിൻ്റെ വെള്ളത്തിനോടൊപ്പം 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. രാവിലെ ചുടുന്നതിന് വേണ്ടിയിട്ട് രാത്രി അരച്ചു വെച്ചതാണ്. രാവിലെ ഉണ്ടാക്കുമ്പോൾ ആദ്യം കറി ഉണ്ടാക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീഫ്, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു ചെറിയ പീസ് പട്ട, ഒരു വലിയ സവാള സ്ലൈസായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ച 1 കപ്പ് ഗ്രീൻ പീസാണിത്. ഇത് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും ചേർത്ത് നന്നായി വെന്ത് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങയും 1/2 ടീസ്പൂൺ വലിയ ജീരകം, കുതിർത്ത് വെച്ച 10 കാഷ്യൂവും 1/2 കപ്പ് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുത്തത് വെന്ത ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നായി തിളപ്പിക്കരുത്. തിള വരുമ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ചുട്ടെടുക്കാം.
ഇനി അപ്പം
മാവ് പൊങ്ങിയതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റിയ ഒരു നല്ല അപ്പാണിത്. മാത്രമല്ല ചുട്ടു വെച്ചാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഒരു പാൻ ചൂടാക്കി ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓൾസ് വന്നു കഴിഞ്ഞാൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് ആകുമ്പോൾ തന്നെ അപ്പം റെഡിയായി. ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി പാത്രത്തിലോട്ട് മാറ്റാം. ഈ കൂട്ടിൻ്റെ അളവനുസരിച്ച് ഒരു 10 അപ്പാണ് ചുട്ടെടുക്കാൻ പറ്റിയത്. എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.